ഈ അഞ്ചു പേരുമാണ് വണ്ടിക്കകത്ത് ഉണ്ടായിരുന്നതെന്ന് ഇതിന്റെ ഡിപ്റ്റി അല്ലെങ്കിൽ മേയറ് തന്നെ സമ്മതിച്ചിട്ടുണ്ട് അഞ്ചാമത്തെ ആൾ ആരാണ് ഇവര് എന്തുകൊണ്ട് ഇവരുടെ കാര്യങ്ങൾ ഇവരെ അന്വേഷിക്കുന്നില്ല എന്നോ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് കേരളത്തിലെ പോലീസാണ് നമുക്കാർക്കും പോയി അന്വേഷിക്കാൻ പറ്റില്ല ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ നമുക്കാർക്കും പറ്റില്ല ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കോടതി നടപടികളുമായിട്ട് മുൻപോട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ അന്വേഷണം നടത്തുന്നത് എപ്പോഴും പോലീസാണ് പോലീസിനെ കൺട്രോൾ ചെയ്യുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങളാണ് അതുകൊണ്ടാണ് മറ്റാരുടെയും പേര് ഇതിനെ പുറത്തു വരാത്തത് ഇരുപത്തി ഏഴാം തീയതി രാത്രി പത്തരയ്ക്ക് എന്റെ ഔദ്യോഗിക കൃത്യനിർവ്വഹണം തടസ്സപ്പെട്ടു എന്ന് പോലീസ് വന്നപ്പോൾ ബസ്സിനകത്ത് ഇരുന്ന ഡ്രൈവർ പരാതി എഴുതി കൊടുത്ത് പോലീസ് നേരിട്ട് കണ്ട വിഷയത്തില് ഇരുപത്തി ഏഴാം തീയതി മുതൽ കോടതി നിർദ്ദേശിക്കുന്നത് വരെ കേസെടുത്തില്ല ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക തടസ്സപ്പെട്ടു എന്ന് മനസ്സിലാക്കിയിട്ട് പോലും കേസെടുക്കുന്നില്ല അത് ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ കേരളത്തിലെ ജനങ്ങൾക്കെതിരെയുള്ള വെല്ലുവിളിയല്ലേ ഇതു വാദിയായിട്ടുള്ള കേസിന്റെ സ്റ്റാറ്റസ് എവിടെയാണോ തുടങ്ങിയത് അവിടെ തന്നെയാണ് നിൽക്കുന്നത് അതൊരു ചലനം ഇതുവരെ സംഭവിച്ചിട്ടില്ല കാരണം അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല അന്വേഷണത്തിൽ ആരെയും ചോദ്യം ചെയ്യുന്നില്ല പ്രതികളെ ആരെയും വരുത്തുന്നില്ല പ്രതികൾക്ക് ജാമ്യമെടുക്കുന്നോ ഇല്ലയോന്നും അന്വേഷിക്കുന്നില്ല ഒരു തരത്തിലുള്ള അന്വേഷണം ഇപ്പോൾ യൻ വാദിയായിട്ടുള്ള കേസിനകത്ത് നടക്കുന്നില്ല പ്രതിയായിട്ടുള്ള പ്രതിയായിട്ടുള്ള കേസിനകത്ത് വളരെ തകൃതിയായിട്ട് അന്വേഷണം നടക്കുന്നുണ്ട് വിറ്റിം എന്റെ വൺ സിക്സ്റ്റി ഫോർ അതായത് രഹസ്യമൊഴി ഇന്നലെ രേഖപ്പെടുത്തിയെന്നറിയുന്നു സാക്ഷികളാക്കി കണ്ടിച്ചു വളരെ ധൃതിയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നു സി സി ടി വി ഫുട്ടേജ് അല്ലെങ്കിൽ അതുപോലുള്ള മറ്റു തെളിവുകൾ പോലീസ് വളരെ ധൃതി കൊണ്ട് അന്വേഷണം നടത്തുന്നു വരും ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഹാജരാക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് ഈ കേസ് നടന്ന സമയത്ത് മേയറെ പേര് മാത്രത്തിന് പുറത്തു സച്ചിൻ സച്ചിന്റെ എം എൽ എ അല്ല വേറെ മൂന്ന് ഇവരെ പേരൊന്നും ഒന്നും പുറത്തു വരണില്ല എന്തുകൊണ്ടാണ് മേയറെ മാത്രം പേര് പുറത്തു വരണത് പുറത്തു വരുന്നു എന്നുള്ളതല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് അഞ്ച് പേരുണ്ട് ഒന്ന് നിങ്ങൾ പറഞ്ഞതുപോലെ തിരുവനന്തപുരം സിറ്റിയിലെ മേയറ് രണ്ട് അദ്ദേഹത്തിൻ്റെ ഭർത്താവായിട്ടുള്ളൊരു എം എൽ എ പിന്നെ രണ്ട് പേര് അവരുടെ വളരെ ക്ലോസ് റിലേറ്റീവ് അഞ്ചാമതൊരാളുണ്ട് ഇത് അഞ്ചു പേരാണ് വണ്ടിക്കകത്ത് ഉണ്ടായിരുന്നതെന്ന് ഇതിൻ്റെ വ്യക്തി അല്ലെങ്കിൽ മേയർ തന്നെ സമ്മതിച്ചിട്ടുണ്ട് അഞ്ചാമത്താൾ ആരാണ് ഇവർ എന്തുകൊണ്ട് ഇവരുടെ കാര്യങ്ങൾ ഇവരെ അന്വേഷിക്കുന്നില്ല എന്നോ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് കേരളത്തിലെ പോലീസാണ് നമുക്കാർക്കും പോയി അന്വേഷിക്കാൻ പറ്റില്ല ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന നമുക്കാർക്കും പറ്റില്ല ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കോടതി നടപടികളുമായിട്ട് മുമ്പോട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ അന്വേഷണം നടത്തുന്നത് എപ്പോഴും പോലീസാണ് പോലീസിനെ കൺട്രോൾ ചെയ്യുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങളാണ് അതുകൊണ്ടാണ് മറ്റാരുടെ പേര് ഇതിനെ പുറത്ത് വരാത്തത് ഏത് കേസ് എടുത്തോളും കോടതി പറയുന്നെച്ചാൽ എഫ്ഐആർ ഇടുക എന്നിട്ട് മേയർ ചോദ്യം ചെയ്യുക ഇത്രയും ആ ഒരു കേസിനെപ്പോലും ചോദ്യം ചെയ്യുന്നുണ്ട് അപ്പോൾ പോലീസ് ഈ കോടതിയെ വെല്ലുവിളിക്കുകയില്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഈ നാട്ടിലെ ജനങ്ങളെയാണ് ഇരുപത്തി ഏഴാം തീയതി മുതൽ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം ഇരുപത്തി ഏഴാം തീയതി രാത്രി പത്തരയ്ക്ക് എന്റെ ഔദ്യോഗിക നിർമ്മാണം തടസ്സപ്പെട്ടു എന്ന് പോലീസ് വന്നപ്പോൾ ബസ്സിനകത്ത് ഇരുന്ന ഡ്രൈവർ പരാതി എഴുതി കൊടുത്ത് പോലീസ് നേരിട്ട് കണ്ട വിഷയത്തിൽ ഇരുപത്തി ഏഴാം തീയതി മുതൽ കോടതി നിർദ്ദേശിക്കുന്നത് വരെ കേസെടുത്തില്ല ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർമ്മാണം തടസ്സപ്പെട്ടതെന്ന് മനസ്സിലാക്കിയിട്ട് പോലും കേസെടുക്കുന്നില്ല അത് ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ കേരളത്തിലെ ജനങ്ങൾക്കെതിരെയുള്ള വെല്ലുവിളിയല്ലേ പോലീസ് ഉയർത്തുന്ന വെല്ലുവിളിയാണ് കാരണം എതിർഭാഗത്ത് പോലീസിനെ കൺട്രോൾ ചെയ്യുന്ന അതോറിറ്റിയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കേസെടുക്കാൻ തയ്യാറല്ല നമ്മൾ അന്വേഷിക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയാണ് പോലീസ് അവലംബിക്കുന്നത് അതുപോലെ തന്നെ ഇത് ആറാം തീയതി കോടതി നിർദ്ദേശിച്ചു കേസെടുക്കാൻ എന്നാൽ കോടതി നിർദ്ദേശിച്ചനുസരിച്ചൊന്നും നമുക്ക് കേസെടുത്തു വേറെ മാർഗമില്ല കേസെടുത്തേ പറ്റുള്ളൂ കേസെടുത്തിട്ട് കേസ് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എങ്ങനെ അത് അന്വേഷിക്കണം ആരെയൊക്കെ കണ്ട് ചോദിക്കണം എന്ന് തീരുമാനിക്കുന്ന പോലീസാണ് അതുകൊണ്ട് തന്നെ അതിപ്പോഴും ഒരു സ്ലീപ്പിംഗ് മോഡിലാണ് ഇപ്പോഴും അനങ്ങിയിട്ടില്ല ഇന്നലെ നമ്മളത് ഏതുവരെ ആയി എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഹർജി കോടതി ഫയൽ ചെയ്തിട്ടുണ്ട് അതിൽ റിപ്പോർട്ട് വരുമ്പോൾ അറിയാം എന്തൊക്കെ തരത്തിലുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ടോ ഇത്രയും കുറ്റം ചെയ്തിട്ട് മേയർ ഉണ്ടോ അത് പറയണ്ട ഞാനല്ല അത് പറയണ്ട കേരളത്തിലെ ജനങ്ങളല്ലേ അവർ ഇലക്ടഡ് മെമ്പറാണ് ജനങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ് ഞാനോ അല്ലെങ്കിൽ ഒരു കോടതിയോ അല്ല പറയേണ്ടത് മേയർ സ്ഥാനം മാറണമെന്നോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷണം കേസ് അല്ലെങ്കിൽ കേസിന്റെ പുരോഗതിയെ കുറിച്ച് മാത്രമേ എനിക്ക് സംസാരിക്കാൻ പറ്റൂ ഏതാനും ദിവസം യെതുവിനെ കമ്മീഷൻ ഓഫീസ് വിളിപ്പിച്ചു അന്ന് യെതുവിനെ കൊണ്ടുവന്നത് ഒരു കുറ്റവാളി കൊണ്ടുവന്നത് പോലെയാണ് എന്തുകൊണ്ടാണ് പോലീസ് അങ്ങനെ കാണിക്കുന്നത് ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ യേദുവിനെ കുറ്റവാളിയാക്കുന്നത് അന്ന് എനിക്ക് തോന്നുന്നു വീട്ടിന്റെ അടുത്ത് എവിടെ ബൈക്കിൽ പോയി കടയിൽ നിന്ന് സാധനം വാങ്ങിക്കാൻ എങ്ങാണ്ട് നിന്ന സമയത്താണ് ബൈക്ക് അവിടെ നിർത്തിച്ചിട്ട് ജീപ്പ് കൊണ്ട് നിർത്തി രണ്ട് പോലീസുകാർ രണ്ട് സൈഡിൽ വന്നു നാട്ടുകാരുടെ എല്ലാം മുന്നിൽ വെച്ച് ജീപ്പിനകത്ത് കയറ്റി കമ്മീഷൻ ഓഫീസിൽ കൊണ്ടു വന്നു അപ്പം നാട്ടുകാരുടെയൊക്കെ മനസ്സിലുണ്ടാവുന്ന എന്തോ ഇദ്ദേഹം എന്തോ വലിയൊരു കുറ്റം ചെയ്തു ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നു ഇനി അവൻ ജയിലിലാണ് ഇതിങ്ങനൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണ് അത്തരം പോലീസ് അത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം നമ്മൾ പോലീസിനെതിരെയോ അല്ല എന്നുണ്ടെങ്കിൽ ഈ ഭരണകൂടത്തിനെതിരെയോ സംസാരിക്കുന്ന ഒരു സാധാരണക്കാരൻ ആ ഒരു സാധാരണക്കാരന് ഉണ്ടാവാൻ പോകുന്ന ഒരവസ്ഥ ഇതാണ് എന്ന് സാധാരണക്കാരൻ്റെ ഇടയിലോട്ടൊരു ഒരു സംസാരം അല്ലെങ്കിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയെടുക്കണം അതിനുവേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്തത് അല്ലെങ്കിൽ

എതുമുള്ള സമയത്തിന് എഴുതു കൊടുത്ത പരാതിയിൽ ഒരു കൊവിസ്പിൾ ഒഫൻസിനെ കുറിച്ച് പരാതി റിട്ടേൺ ആയിട്ട് കൊടുത്തിട്ടും പ്രതികൾ അഞ്ചുപേരും സ്റ്റേഷൻ ഉണ്ടായിട്ടും ഇതിലൊരു എഫ്ഐആർ എടുത്തിട്ട് അവരെ അറസ്റ്റ് ചെയ്യുകയോ അല്ല എന്നുണ്ടെങ്കിൽ നിയമ നടപടികൾക്ക് അവർക്കെതിരെ സ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ പരാതിയെ കുറിച്ച് അവരോട് തന്നെ ചോദിച്ച സ്റ്റേറ്റ്മെന്റ് എടുക്കാറുണ്ടോ അവർ അവൈലബിൾ അല്ലേ സ്റ്റേഷനിൽ ഇന്നും വരെ എടുത്തിട്ടില്ല എന്തുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഈ ചോദ്യം ശരിക്കും എന്നാണല്ലോ ചോദിക്കേണ്ടത് അന്വേഷണം നടന്ന ഉദ്യോഗസ്ഥനോടാണ് താങ്കൾ ചോദിക്കുന്നത് ഈ ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ ഈ യെതുവിന്റെ അല്ലാതെ ഈ ഡ്രൈവറെ കണ്ടക്ടറേയും സ്റ്റേഷൻ മാസ്റ്ററുടെയും മേയറുടെയും സച്ചിന്റെ പരിശോധിച്ചാലോ തീർച്ചയായിട്ടും ഇത് കേസിന്റെ അതായത് ഈ കോൺട്രഡേർഷ്യൽ കേസിന്റെ ഒരു ബാക്ക് ബോൺ ആണ് ഇതിനകത്തുള്ള സി ഡി ആർ സി ഡി ആർ എന്ന് വെച്ചാൽ കോൾ റെക്കോർഡ്സ് പത്തേ മുക്കാ സംഭവം നടന്ന ഇരുപത്തി ഏഴാം തീയതി രാത്രി മണി മുതലുള്ള ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ എല്ലാവരുടെയും കണ്ടക്ടറുടെയും ഫോൺ ട്രേസ് ചെയ്തു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ടുണ്ട് എസ് എച്ച്ഒ ആരൊക്കെ ആരൊക്കെ ഇടപെട്ടിട്ടുണ്ടെന്നും അറിയാൻ പറ്റും പക്ഷെ ഇത് ആരന്വേഷിക്കണം അന്വേഷിക്കേണ്ടത് കേരള പോലീസാണ് അപ്പൊ അത് വിളിച്ചതിൽ തന്നെ പറഞ്ഞത് കേസിന്റെ ഫൈവ് പറയുന്നത് പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടക്കില്ല കാരണം ഇൻവെസ്റ്റിഗേഷൻ നടത്താനായിട്ട് പോലീസിന് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാനോ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനോ പോലീസിന് സാധിക്കുന്നില്ല അവരെ ഒന്ന് സ്വതന്ത്രമായി അന്വേഷിക്കാനായിട്ട് അനുവദിക്കൂ ഈ യെതുവിന്റെ കേസ് തെളിയി ഈ യെതുവിന്റെ കേസ് തെളിയാ തെളിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊടുക്കുക അല്ലെങ്കിൽ യെതുവിന്റെ കേസ് റഫർ ചെയ്യുകയാണെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക കേരള പോലീസിന് സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് അവർക്ക് അവരുടെ മികവ് ഈ കേസിനകത്ത് കാണിക്കാൻ പറ്റില്ല മെമ്മറി വേണ്ടി അത് എത്രത്തോളം എടു മാറ്റിയതെന്നൊരു ചർച്ച കുറച്ചുനാളം ഉണ്ടായിരുന്നു ഏറ്റവും പറഞ്ഞു ഈ സംഭവം നടന്ന ബസ് അല്ലെങ്കിൽ ഈ സംഭവത്തിന് ആസ്പദമായ ബസ് ഇരുപത്തി ഏഴാം തീയതി രാവിലെ മൂന്നരയ്ക്കോ നാലുമണിക്ക് അങ്ങാട്ട് അതായത് അതിരാവിലെ തന്നെ ട്രിപ്പിന് പോയി എന്ന് പറഞ്ഞ് ആ ഒരു പ്രതികരണം അല്ലെങ്കിൽ ആ ഒരു വെളിപ്പെടുത്തിൽ വന്നതോടുകൂടി ആ ചർച്ച അങ്ങ് തീർന്നു കാരണം രാത്രി പത്തരയ്ക്ക് ഏതുവിനെ ബസ്സിൽ നിന്ന് പിടിച്ചിറങ്ങി സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകുന്നു പത്തരയ്ക്ക് ഡീറ്റെയിൻ ചെയ്ത് ഏതു വിടുന്നത് പിറ്റേ ദിവസം പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്കാണ് ഉച്ചയ്ക്ക് ബസ്സിനകത്തുനിന്നും നേരെ സ്റ്റേഷനിലേക്ക് പോയി പത്തരയ്ക്ക് അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്ക് ഉച്ചയ്ക്ക് ഇറങ്ങുന്നത് വരെ ഏതു ആ ബസ്സിലോട്ട് പോയിട്ടില്ല കൺട്രോൾ സ്റ്റേഷനകത്തായിരുന്നു അന്ന് രാവിലെ അതായത് ഈ സംഭവം നടന്ന ഇരുപത്തി ഏഴാം തീയതി വെളുപ്പിനെ തന്നെ ബസ് തിരിച്ച് അതായത് ഇരുപത്തെട്ടാം തീയതി വെളുപ്പിന് ബസ് തിരിച്ച് തൃശ്ശൂർക്ക് പോയല്ലോ പിന്നെ പ്രാക്ടിക്കൽ അല്ല ആ സാധനം എടുത്തു മാറ്റാന്നുള്ളത്

സാക്ഷി സാക്ഷിമൊഴികളുടെയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഫൈനൽ റിപ്പോർട്ട് കോടതിയിൽ ഫയൽ ചെയ്യണം ചാർജ് ഫയൽ ചെയ്യണം ചാർജ് ഫയൽ ചെയ്തതിന് ശേഷം മാത്രമേ ഇതിനകത്ത് തുടർ നടപടികൾ നടക്കുള്ളൂ ഈ ചാർജ് ഫയൽ ചെയ്യുന്നത് ഇപ്പോ ഇപ്പോഴത്തെ അന്വേഷണത്തിന്റെ പോക്കനുസരിച്ച് പോസിബിൾ അല്ല എന്നാണ് ഞാൻ പറയുന്നത് കാരണം അന്വേഷണം നടക്കുന്നില്ല അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഒരു ഇഞ്ച് പോലും മുമ്പോട്ട് പോകുന്നില്ല അപ്പം സ്വാഭാവികമായിട്ടും മേയർക്കെതിരെ മേയർ വാദിയായിട്ടുള്ള കേസ് സ്പീഡായിട്ട് അന്വേഷണം നടത്തുന്നു ചാർജ് കൊടുക്കുന്നു മറ്റേത് മിസ്റ്റേക്ക് ഓഫ് ഫാക്ട് എന്ന് പറഞ്ഞിട്ട് റെഫർ ചെയ്യുന്നു

എനിക്ക് കേട്ടാനും അറിയാനും പറ്റില്ല അതിനി കോടതിയിൽ തെളിവെടുപ്പ് സമയത്ത് ക്രോസ് എക്സാമിനേഷൻ സമയത്ത് മാത്രമേ ആ ഒരു സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് പൊട്ടിക്കുകയുള്ളൂ പുറത്ത് പുറത്ത് വരത്തുള്ളൂ ഇനി അടുത്തത് അങ്ങനെ വിരള് കാണിച്ചു എന്ന് പറഞ്ഞാൽ മാത്രം പോകും കാണിച്ചിട്ടുണ്ടെങ്കിൽ സപ്പോസ് എനിക്കറിയില്ല ആ അലിഗേഷൻ എന്താണെന്ന് നോക്കിയിട്ട് ക്രോസ് എക്സാമിനേഷൻ കൂടി ആ വിറ്റ്നസ്സിൻ്റെ വെരാസിറ്റി ചലഞ്ച് ചെയ്ത് വിശ്വാസയോഗ്യമായ മൊഴിയാണ് കോടതിയിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആ കേസിനകത്ത് ഒരു മേയർക്ക് പോസിറ്റീവായു കോടതി അങ്ങനെയൊന്നുമില്ല അങ്ങനെ അങ്ങനെ അങ്ങനൊരു മുൻവിധിയല്ല വേണ്ട കോടതിയിൽ തെളിവുകളാണ് മുൻതൂക്കം കൂടുതൽ കോടതി തെളിവുകളുടെ അടിസ്ഥാനത്തിലും സാക്ഷികളുടെ അടിസ്ഥാനത്തിലാണ് കേസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക